ബാങ്ക് വായ്പാ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സമാജ്‌വാദി പാർട്ടി നേതാവും മുൻ എംഎൽഎയുമായ വിനയ് ശങ്കർ തിവാരിയുടെ വീട്ടിൽ ഇ ഡി റെയ്ഡ് നടത്തി. കണക്കിൽപ്പെടാത്ത 700 കോടി രൂപയാണ് ഇദ്ദേഹത്തിന്റെ സ്ഥാപനത്തിലും വസതിയിൽ നിന്നുമായി പിടിച്ചെടുത്തിരിക്കുന്നത്. അന്വേഷണവുമായി ബന്ധപ്പെട്ട് 10 സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തിയതിനെ തുടർന്നാണ് ഇ ഡി ഈ വൻ തട്ടിപ്പ് കണ്ടെത്തിയിരിക്കുന്നതും. ബാങ്ക് വായ്പയിൽ ഇയാൾ കോടികളുടെ തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നതും. വിനയ് ശങ്കർ തിവാരിയുടെ ഗംഗോത്രി എന്റർപ്രൈസ് ലിമിറ്റഡുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലാണ് വൻ തട്ടിപ്പ് പുറത്തുവരുന്നതും. ഏകദേശം 700 കോടി രൂപയുടെ ബാങ്ക് തട്ടിപ്പ് കേസിൽ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമത്തിലെ സെക്ഷൻ 17 പ്രകാരമാണ് ഇ ഡി റെയ്ഡുകൾ നടത്തിയതെന്ന് വ്യക്തമാകുന്നു. ഗോരഖ്പൂർ, ലക്നൗ, നോയിഡ, മഹാരാജ്ഗഞ്ച്, ഡൽഹി, മുംബൈ എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ തന്നെ പ്രധാന നഗരങ്ങളിലെ ഗംഗോത്രി എന്റർപ്രൈസ് ലിമിറ്റഡ് സ്ഥാപനങ്ങളിലാണ് ഒരേ സമയം റെയ്ഡ് നടത്തിയിരിക്കുന്നത്. സമാജ്‌വാദി പാർട്ടി നേതാവിന്റെ ഉടമസ്ഥതയിലുള്ള ഈ സ്ഥാപനം അനധികൃതമായും വഴിവിട്ടതുമായ ഇടപെടലുകൾ നടത്തുന്നതായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ രാജ്യത്തെ പല പ്രമുഖ ബാങ്കുകളും പരാതി ഉന്നയിച്ചിരുന്നു. ഗംഗോത്രി എന്റർപ്രൈസ് അനുവദിച്ച വായ്പകൾ നിയമവിരുദ്ധമായ മാർഗങ്ങളിലൂടെ മറ്റ് സ്ഥാപനങ്ങളിലേക്ക് തിരിച്ചുവിട്ടതായും ബാങ്ക് ഓഫ് ഇന്ത്യയും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളും ഔദ്യോഗികമായി പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. സിബിഐയും ഈ വിഷയത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നതും. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരമാണ് ഗംഗോത്രി എന്റർപ്രൈസിനും അതിന്റെ പ്രധാന പ്രൊമോട്ടർമാർക്കെതിരെയും തിരച്ചിൽ നടത്തിയതെന്നും വ്യക്തമാകുന്നു. കമ്പനിയുടെ പ്രധാന പ്രൊമോട്ടർമാർ വിനയ് ശങ്കർ തിവാരി, റീത്ത തിവാരി, അതുപോലെ അജിത് പാണ്ഡെ എന്നിവരാണ്. ഗോരഖ്പൂരിൽ നിന്നുള്ള അന്തരിച്ച മന്ത്രിയും ശക്തനുമായ ഹരിശങ്കർ തിവാരിയുടെ മകനാണ് വിനയ് ശങ്കർ തിവാരി. ബിഎസ്പി ടിക്കറ്റിൽ തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹം ഗോരഖ്പൂരിലെ തന്റെ പിതാവിന്റെ നിയമസഭാ മണ്ഡലമായ ചില്ലുപാറിനെ പ്രതിനിധീകരിച്ചു നിൽക്കുകയായിരുന്നു. പിന്നീട് അദ്ദേഹം സമാജ്‌വാദി പാർട്ടിയിൽ ചേരുകയും ചെയ്തു. ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിലുള്ള ബാങ്കുകളുടെ കൺസോർഷ്യത്തിന് അതിനെതിരെ 2012-നും 2016-നും ഇടയിൽ ഏകദേശം 750 കോടി രൂപയുടെ ബാങ്ക് വായ്പ തട്ടിപ്പ് നടത്തിയതായും ഈ പ്രതികൾ ആരോപിക്കപ്പെടുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. 2023 നവംബറിൽ ഈ കേസിൽ കമ്പനിയുടെ ഏകദേശം 72 കോടി രൂപയുടെ ആസ്തികൾ ഏജൻസി കണ്ടെത്തുകയും ചെയ്തിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് സിബിഐ എഫ്ഐആറിൽ നിന്നാണ് കുത്തിപ്പൊക്കിയെടുത്തിരിക്കുന്നതും. അതുപോലെ തന്നെ ഗംഗോത്രി എന്റർപ്രൈസ് ലിമിറ്റഡ് അതിന്റെ പ്രൊമോട്ടർമാർ, ഡയറക്ടർമാർ, ഗ്യാരണ്ടിയർമാർ എന്നിവരുമായി ഒത്തുചേർന്നുകൊണ്ട് ബിഒഐ നയിക്കുന്ന 7 ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് 1129.44 കോടി രൂപയുടെ വായ്പാ സൗകര്യങ്ങൾ വഞ്ചനാപരമായി നേടിയെടുത്തതായും ഇ ഡി ആരോപിക്കുന്നുണ്ട്. ബാങ്കിംഗ് മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ട് ഗംഗോത്രി എന്റർപ്രൈസ് ലിമിറ്റഡും അതിന്റെ പ്രൊമോട്ടർമാരും ഡയറക്ടർമാരും ഒക്കെ തന്നെ പ്രസ്തുത ക്രെഡിറ്റ് സൗകര്യങ്ങൾ തിരിച്ചെടുക്കുകയും വലിയ തോതിൽ തന്നെ വഴിതിരിച്ചു വിടുകയും ദുരുപയോഗം ചെയ്യുകയും ചെയ്തതായും കണ്ടെത്തിയിരുന്നു. ഇത് ബാങ്കുകളുടെ കൺസോർഷ്യത്തിന് 754.24 കോടിയുടെ തെറ്റായ നഷ്ടം വരുത്തിവെച്ചുവെന്നാണ് ഏജൻസി വ്യക്തമാക്കിയിരിക്കുന്നതും. News desk Karma News.